നമസ്കാരം. കേരള ഗവർണറായി rajendraarlekar സ്ഥാനമേറ്റ അന്നു മുതൽ രാജ്ഭവനും കേരള സർക്കാരും തമ്മിൽ മികച്ച ഒരു ബന്ധം പുലർത്തി വരികയായിരുന്നു. അതായത് കേരള ഗവർണറായി ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്ന അഞ്ചു വർഷം അങ്ങനെയല്ലായിരുന്നു. സർക്കാരും ഗവർണറും തമ്മിൽ എപ്പോഴും വലിയ സംഘർഷത്തിലായിരുന്നു. എന്നാൽ സർക്കാർ ആ സംഘർഷങ്ങളൊക്കെ ഒഴിവാക്കി രാജ്ഭവനുമായി ഒരു മികച്ച ബന്ധം സ്ഥാപിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കഴിഞ്ഞ ഏതാനും നാളുകൾ മുന്നോട്ട് പോയത്. പക്ഷേ ഈ കഴിഞ്ഞുപോയ ജൂൺ അഞ്ചിന് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് രാജ്ഭവനിൽ കൃഷി വകുപ്പ് ഒരു പരിപാടി ആസൂത്രണം ചെയ്യുകയും ആ പരിപാടി നടക്കുന്ന സമയത്ത് അവിടെ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ഭാരതാംബ ചിത്രത്തെ മാറ്റണം എന്ന് ഗവർണറോട് ആവശ്യപ്പെടുകയും ഗവർണർ അതിന് വഴങ്ങാത്തത് കൊണ്ട് പരിപാടി തന്നെ അവിടെ നിന്ന് മാറ്റി സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റുകയും ഒക്കെ ചെയ്തിരുന്നു. അത് വലിയ വിവാദമായിരുന്നു. കാരണം സി പി ഐക്ക് എന്തിനാണ് ഈ ഭാരതാംബയോട് വലിയ വിരോധം എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നിരുന്നതാണ്. പക്ഷേ ഞങ്ങൾക്കങ്ങനെ ഭാരതാംബ സങ്കല്പത്തോട് വിരോധമൊന്നുമില്ല, ഭാരത് മാതാവ് എന്ന് തന്നെയാണ് ഞങ്ങളും വിളിക്കുന്നത്. അത് സ്വാതന്ത്ര്യ സമരകാലത്ത് വിളിച്ചതാണ്, ആർ എസ് എസിൻ്റെ മുദ്രാവാക്യമൊന്നുമല്ല, വേണമെങ്കിൽ ഞങ്ങൾ ഇനിയും വിളിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേശീയ പതാക ഉയർത്തുകയും സി പി ഐയുടെ സംസ്ഥാന നേതാക്കളെല്ലാം വളഞ്ഞിരുന്ന് ഭാരത് മാതാ കി ജയ് വിളിക്കുകയുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് ഈ ഇടക്കാലത്തൊന്നും സി പി ഐക്കാർ വിളിച്ചിട്ടില്ലാത്ത ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം അവരെ കൊണ്ട് വിളിപ്പിക്കുക എന്ന ഒരു കൃത്യം കേരള ഗവർണർ ചെയ്തു എന്നതുകൊണ്ട് തന്നെ ഗവർണർക്ക് വലിയ പിന്തുണയും കയ്യടിയുമൊക്കെ അന്ന് കിട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഭാരത് മാതാവിൻ്റെ അന്നത്തെ ചിത്രം എന്തുകൊണ്ടാണ് അവർ മാറ്റാൻ ആവശ്യപ്പെട്ടത് എന്ന് അവർ അന്ന് തന്നെ ഒരു വിശദീകരണം നൽകിയിരുന്നു. അതായത് ഗവർണറുടെ ഈ രാജ്ഭവൻ്റെ ഹാളിൽ വച്ചിരുന്ന ചിത്രം യഥാർത്ഥ ഭാരത് മാതാവിൻ്റേതല്ല, അതായത് ആർ എസ് എസ്സുകാർ ഉപയോഗിക്കുന്ന സിംഹത്തിൻ്റെ മുകളിൽ ചാരി നിൽക്കുന്ന കാവി പതാകയേന്തിയ ആ ഭാരത് മാതാവിനെയാണ് നമ്മളവിടെ വേണ്ട എന്ന് പറഞ്ഞത്. അതിനോട് ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പരിപാടിയിൽ നിന്ന് പിന്മാറുന്നത്. പക്ഷേ വിഷയം അങ്ങനെയല്ല. യഥാർത്ഥത്തിൽ ഭാരതാംബ എന്ന സങ്കല്പത്തോടും നിലവിളക്കിനോടും സി പി ഐക്കും സർക്കാരിനും വലിയ പ്രശ്നമുണ്ടായിരുന്നു എന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ രാജ്ഭവൻ്റെ അല്ലെങ്കിൽ ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും പ്രമുഖ മാധ്യമപ്രവർത്തകനുമായ പി ശ്രീകുമാർ എഴുതിയ ലേഖനം. അദ്ദേഹത്തിൻ്റെ ലേഖനം പുറത്തു വരുന്നുണ്ട്. ആ ലേഖനം പറയുന്ന കാര്യം, ആ ഗവർണർ നമ്മുടെ രാജേന്ദ്ര ആർലേക്കർ ഗവർണറായി ചുമതലയേറ്റ അന്ന് മുതൽ രാജ്ഭവൻ്റെ ഈ ഹാളിൽ ഒരു ഭാരതാംബ ചിത്രം വയ്ക്കുകയും അതിനു മുന്നിൽ നിലവിളക്ക് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. അന്ന് മുതൽ നടന്നു വന്ന എല്ലാ പരിപാടികൾക്കും മുമ്പ്, അല്ലെങ്കിൽ എല്ലാ പരിപാടികളും തുടങ്ങുന്നതിന് മുമ്പ് ഈ ഭാരതാംബ ചിത്രത്തിന് മുന്നിലുള്ള ട്രഡീഷണൽ ലാമ്പ്, അതായത് നിലവിളക്ക് കത്തിക്കുകയും ഈ ഭാരതാംബ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു.
കൃഷി വകുപ്പിൻ്റെ വിവാദമായ ഈ പരിപാടി നടക്കുന്നതുവരെ ഒരു പ്രശ്നവുമില്ലാതെ എല്ലാ പരിപാടികളും, നിരവധി പരിപാടികൾ ആ ഹാളിൽ വെച്ച് ഇതുപോലെ നടന്നു വന്നിരുന്നതാണ്. അന്നൊന്നും ഒരു പ്രശ്നമുണ്ടായിരുന്നില്ല. ഇവർ വെറുതെ വിവാദമുണ്ടാക്കുകയായിരുന്നു. അതായത് ആ പരിപാടി നടക്കുന്നതിന് മുമ്പ് അവിടെ നിന്ന് നിലവിളക്കും ഭാരതാംബയുടെ ചിത്രവും എടുത്തു മാറ്റണം എന്ന് കൃഷി വകുപ്പ് ആവശ്യപ്പെട്ടു അത്രേ. എന്നാൽ ഗവർണർ അതിന് വഴങ്ങിയില്ല. രാജ്ഭവൻ നൽകിയ മിനിറ്റ് ടു മിനിറ്റ് പ്രോഗ്രാമിൽ കൃത്യമായി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിരുന്നു. അതിൽ ഈ നിലവിളക്ക് കൊളുത്തലും ഈ പുഷ്പാർച്ചനയും ഉണ്ടായിരുന്നു. ഇത് രണ്ടും ഒഴിവാക്കണം എന്നാണ് ആദ്യം കൃഷി വകുപ്പ് പറഞ്ഞത്. പക്ഷേ പിന്നീട് അവർ പറഞ്ഞു നിലവിളക്ക് അവിടെ ഇരുന്നോട്ടെ, പക്ഷേ ഈ പടം മാറ്റണം എന്ന് പറഞ്ഞു. അതിന് മുന്നിൽ പുഷ്പാർച്ചന അർപ്പിക്കാനും സാധിക്കില്ല എന്ന് പറഞ്ഞു. ഗവർണർ വീണ്ടും അയയുകയാണ്. അതായത് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ പടം ഇവിടെ വച്ചാൽ കുഴപ്പം, അത് ആർ എസ് എസ് ഉപയോഗിക്കുന്ന പടമാണ് എന്ന് പറയുന്നു. അങ്ങനെയാണ് എങ്കിൽ കാവി പതാക ഏന്തുന്ന ഭാരതാംബയാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ കാവി പതാക ഏന്തുന്ന ഭാരതാംബയെ മാറ്റി ത്രിവർണ്ണ കൊടി ഏന്തുന്ന പതാക അല്ലെങ്കിൽ ത്രിവർണ്ണ പതാക ഏന്തുന്ന ഭാരതാംബയുടെ ചിത്രം ഇവിടെയുണ്ട്, അത് ഞങ്ങൾ വയ്ക്കാം എന്ന് ഗവർണർ പറയുന്നു. പക്ഷേ അതിനും സർക്കാർ വഴങ്ങുന്നില്ല. മാത്രമല്ല പരിപാടി ഏകപക്ഷീയമായി അവിടെ നിന്ന് മാറ്റുകയാണ് ചെയ്തത്. അതായത് അവിടെ ഒരു അഭിപ്രായ ഐക്യമുണ്ടാക്കാമായിരുന്നു, ചർച്ച ചെയ്ത് കാര്യങ്ങൾ പരിഹരിക്കാമായിരുന്നു. അതിനൊന്നും നിൽക്കാതെ ഭാരതാംബ സങ്കല്പത്തോടും നിലവിളക്കുകളോടുമൊക്കെയുള്ള ഈ ഒരു അനിശ്ചിത ഈ ഒരു അസഹിഷ്ണുത കാരണം സർക്കാർ ആ പരിപാടി പിൻവലിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം ഈ ലേഖനത്തിൽ പറയുന്നത്. മാത്രമല്ല വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ഈ ലേഖനത്തിൽ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ സാംസ്കാരിക പാരമ്പര്യങ്ങളെ തള്ളിക്കളയുന്ന അല്ലെങ്കിൽ സാംസ്കാരിക പാരമ്പര്യത്തിന് യാതൊരു മൂല്യവും കൽപ്പിക്കാത്ത ഭരണകൂടമാണോ ഇവിടെയുള്ളത് എന്നതാണ്. അതായത് ദേശീയ ചിഹ്നങ്ങൾക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നത് എങ്ങനെയാണ് പ്രോട്ടോകോൾ ലംഘനമാകുന്നത്? ചടങ്ങിൽ പരമ്പരാഗതമായ നിലവിളക്ക് കൊളുത്തിയാൽ എങ്ങനെ മതേതരത്വത്തിനെതിരായ ചടങ്ങായി മാറും? ഇത്തരം ചടങ്ങുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് സാമാന്യ മര്യാദയാണോ? ഭാരത് മാതാവിൻ്റെ ചിത്രത്തിന് മുന്നിൽ പുഷ്പങ്ങൾ അർപ്പിക്കുന്നത് എങ്ങനെയാണ് ഭരണഘടനാ വിരുദ്ധമാകുന്നത്? ദേശീയ ഗാനത്തിനൊടുവിൽ നമ്മൾ ഭാരത് മാതാ കി ജയ് എന്ന ലേഖനം ചൊല്ലാറില്ലേ എന്നിങ്ങനെ സർക്കാരിനോട് വളരെ ഗൗരവമേറിയ ചോദ്യങ്ങൾ ഈ ലേഖനത്തിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇനി എന്താകും സർക്കാരിൻ്റെ അല്ലെങ്കിൽ കൃഷി വകുപ്പിൻ്റെ മറുപടി എന്നറിയില്ല. എന്തായാലും അവിടെ സംഭവിച്ചത് എന്ത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരണം ഈ ലേഖനത്തിൽ നൽകുന്നുണ്ട്. മാത്രമല്ല അത് എത്രമാത്രം ഗൗരവകരമാണ് എന്ന ഉൾക്കാഴ്ചയും ഈ ലേഖനം നൽകുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ദേശീയ ചിഹ്നങ്ങൾ അത് ഭാരതത്തിൻ്റെ ആത്മീയവും സാംസ്കാരികവുമായ പാരമ്പര്യത്തിൻ്റെ ചിഹ്നങ്ങളാണ്. ആ ചിഹ്നങ്ങളെ നമ്മൾ എപ്പോഴും എന്നെന്നും ബഹുമാനിച്ചു വന്നിട്ടുണ്ട്. ഇന്നും ആ ബഹുമാനം തുടരുന്നു. ആ ബഹുമാനം വേണ്ട അല്ല, അല്ലെങ്കിൽ ആ ബഹുമാനങ്ങളോട് ഒരു ഒരു ചെറിയ ന്യൂനപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ചെറിയ വിഭാഗത്തിൻ്റെ അസ്വസ്ഥത അല്ലെങ്കിൽ വിമു വിമുഖത ഇതൊക്കെയാണ് ഇവിടെ പ്രകടമാകുന്നത്. ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടുള്ളതല്ല എന്ന് ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ദേശീയ ചിഹ്നങ്ങളോട് അസഹിഷ്ണുത കാണിക്കുക. ഈ ചിഹ്നങ്ങളെല്ലാം ഭാരതാംബയുടെ ചിത്രമായാലും മറ്റ് ദേശീയ ചിഹ്നങ്ങളെല്ലാം, ഭാരതാംബ എന്ന സങ്കല്പം, ഇതെല്ലാം എല്ലാ കക്ഷി രാഷ്ട്രീയ ആ, ഭേദഭാവങ്ങൾക്കും ഉപരിയായിട്ടുള്ളതാണ്, എല്ലാത്തിനും ഉപരിയായിട്ടുള്ള സങ്കല്പങ്ങളാണ്. ഈ സങ്കല്പത്തെ ഭാരതത്തിലെ എല്ലാവരും ആദരിക്കാറുണ്ട്. പക്ഷേ അത്തരം ഒരു ആദരവ് ഇല്ല, അല്ലെങ്കിൽ അത്തരം ഒരു ആദരവ് വേണ്ട എന്ന് പ്രഖ്യാപിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാരിൻ്റേത് എന്നാണ് ഈ ലേഖനം പറയുന്നത്. പ്രമുഖ മാധ്യമ പ്രവർത്തകനും അതുപോലെ തന്നെ ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുമായ പി ശ്രീകുമാറാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ലേഖനം ഇന്ന് പ്രസിദ്ധീകരിച്ചത്. Web desk Tatwamayi News.